നമസ്കാരം. നിരവധി മലയാളികൾ ഉൾപ്പെടെ അൻപത് പേർ മരിച്ച കുവൈത്തിലെ മംഗഫ് തീപിടുത്തത്തിലെ കെട്ടിടത്തിലെ നിയമലംഘനങ്ങൾ നീക്കിയെന്ന് Kuwait Municipality. Engineering audit and follow up വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കുവൈത്ത് മുനിസിപ്പാലിറ്റിയാണ് ഫീൽഡ് പരിശോധന നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്ത്രിതല പ്രമേയം നമ്പർ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് പ്രകാരം രൂപീകരിച്ച അന്വേഷണ സമിതിയുടെ കണ്ടെത്തലുകളും ശുപാർശകളും സംബന്ധിച്ച മുനിസിപ്പൽ കൗൺസിൽ അംഗം ഖാലിദ് അൽ ദഗറിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് നടപടി. കെട്ടിടത്തിൽ നിലവിൽ നിയമലംഘനങ്ങളില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു താഴത്തെ നില, ഒരു മൊസൈനർ, തുടർന്നുള്ള ആറ് നിലകൾ, ഒരു മേൽക്കൂര എന്നിവയടങ്ങുന്ന വാടക റെസിഡൻഷ്യൽ കെട്ടിടമാണ് പ്രസ്തുത സ്ഥലമെന്ന് പരിശോധനയിൽ കണ്ടെത്തി. കെട്ടിടത്തിലെ നിയമലംഘനങ്ങൾ ഉടമ നേരത്തെ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലം ഇപ്പോൾ ലൈസൻസിന് പൂർണ്ണമായും അനുസൃതമാണെന്നും കൂടുതൽ ലംഘനങ്ങൾ നിലവിലില്ലെന്നും മുനിസിപ്പാലിറ്റി സ്ഥിരീകരിച്ചു. കൂടാതെ നിയമവകുപ്പ് വിഷയത്തിൽ ഒരു അന്വേഷണവും ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂൺ പന്ത്രണ്ടിനാണ് കുവൈത്തിലെ മംഗഫിലെ ആറ് നിലകളുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. മലയാളി പ്രവാസികൾ ഉൾപ്പെടെ അൻപത് പേരായിരുന്നു ആ ദുരന്തത്തിൽ മരിച്ചത്. ഉറക്കത്തിലായിരുന്ന നിരവധി പേർ പുക ശ്വസിച്ചും കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ താഴേക്ക് വീണുമാണ് മരണം സംഭവിച്ചത്. അഞ്ച് അഗ്നിശമന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. N B T C company ഗ്രൂപ്പിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന നൂറ്റി തൊണ്ണൂറ്റിയാറ് ജീവനക്കാരായിരുന്നു കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്.